ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നിത് രാവിലെ തന്നെ ആട്ടുംകൂട് അടുത്തേക്ക് പോവുകയാണ്. അവർ എന്തൊക്കെ ചെയ്യണേ നോക്കാം. സൈറ എന്തായി? ഒരു പുതിയ അതിഥി ഉണ്ടല്ലോ, അതിനെ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ. എന്തായി? ഏ എന്താണ് അഴിച്ച് പുറത്ത് കേട്ടാ. അപ്പം നമുക്കിതിനെ അഴിച്ച് പുറത്ത് കെട്ടാം. കഴുത്തിൽ ആദ്യം തന്നെ കയറ് കെട്ടാം. കൂട്ടിലായതുകൊണ്ട് കഴുത്തിൽ ഒന്നും ഇടാതെയാണ് ഇട്ടേക്കണത്. എന്നിട്ട് നമുക്കിതിനെ അഴിച്ച് ബാ. ഇതെൻ്റെ മരത്തിൻ്റെ കൂടാണ്. ഇതൊക്കെ കാലിയായിട്ട് കിടക്കാറുണ്ട്. അപ്പം എന്നെ വാങ്ങിച്ചപ്പോൾ ബാ. ദേ ചുമക്കണേ. ഇപ്പം ഇന്നലെ കെട്ടി കൊടുത്തതാണ് കേട്ടോ ഇതിനവിടെ. നമുക്കിത് അഴിച്ചിട്ട് വേറെ കെട്ടി കൊടുക്കാം. ഞാൻ എൻ്റെ ഈ കൂട്ടിലാണ് ഇലകളൊക്കെ ശേഖരിച്ച് വെച്ചത്. ഇപ്പം ഇവിടെ അടുത്തുനിന്ന് കുറച്ച് ഇല കിട്ടിയായിരുന്നു. അപ്പം ഞാനിത് മഴയൊന്നും കൊള്ളാണ്ട് ഇങ്ങനെ വെച്ചത് കൊണ്ട് ഇതിങ്ങനെ ഇരിക്കണ്ടേ. നമുക്കിതിനെ കെട്ടിക്കൊടുക്കാം. എന്നാ തിന്നോ തിന്നു. ആ അപ്പോൾ ഒരാളിതിൻ്റെ ഇടയിൽ കൂടെ തലയിടണണ്ട, ഒരാളും കൂടി ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ തലയിട്ട് ഇത് തിന്നാൻ നോക്കാണ് കേട്ടോ. അപ്പം ഞാനിത് കെട്ടിയിട്ട് കാണിക്കാം.
ഇപ്പം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരാൾ കാണിക്കുന്നുണ്ട് അത് അതിൻ്റെ ഇടയിൽ കൂടെ തിന്നണം. ഇപ്പം ഇവളുടെ കൂടിൻ്റെ അടുത്താണ് കേട്ടോ അതിനെ കെട്ടിയേക്കണം. ആ തിന്നോ തിന്നോ. ഇനി അവൾക്ക് കുറച്ച് കൊടുക്കട്ടെ. സൈറാ എന്നാ സൈറാക്ക് ഞാൻ കൂടുതലും അടത്തിയിട്ടാണ് കൊടുക്കൽ. പക്ഷെ ഇന്നിപ്പോൾ ഇങ്ങനെ കൊടുത്തു. അടത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ വേസ്റ്റ് പോവില്ല, ഒട്ടും കളയാതെ അവർ തിന്നോളും. ഇതാകുമ്പോൾ കുറേയൊക്കെ വേസ്റ്റും പോവും. ആ തിന്നോ തിന്നോ. നമുക്ക് കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, പിന്നെ ആട്ടിന് വെള്ളം കൊടുക്കണം, ചെയ്യണം. അപ്പോൾ ഇവരും ഇത് തിന്നട്ടെ. നമുക്ക് വെള്ളം അടുപ്പത്ത് വയ്ക്കാം. എൻ്റെ ആടിനും ഒക്കെ വെള്ളം വയ്ക്കുന്ന അടുപ്പാണ് കേട്ടോ അത്. ഇത് പുറത്തുണ്ടാക്കിയേക്കണ അടുപ്പാണ്. നല്ല ചൂടൊക്കെ നിൽക്കൂട്ടോ ഈ അടുപ്പിൽ. അപ്പോൾ ആടിന് നമുക്ക് ഇത് ഈ ചെരുവത്തിലാണ് നമ്മൾ വെള്ളം ചൂടാക്കണത്. അപ്പോൾ ഇച്ചിരി വെള്ളം ചൂടാക്കുക, അല്ലെങ്കിൽ അരി ചോറൊന്നും ഇല്ലെങ്കിൽ കുറച്ച് അരിയുമൊക്കെ അടുപ്പത്തിടും. വെള്ളം വച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഇതാക്കാം. ആട്ടും ആ അവിടെ നിന്ന് തിന്നു തിന്നു. ഈ നമ്മുടെ ആട്ടും കൂട് ക്ലീനാക്കാൻ പോവാണ്. അപ്പുറത്ത് രണ്ട് കിളിയുണ്ട്. അപ്പുറത്ത് ഞാൻ വേസ്റ്റൊക്കെ വാരിയിട്ടേക്കാവുന്നു കേട്ടോ. പാടൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവളെ കൊണ്ടുവന്നപ്പോൾ ഒരു കള്ളി മാറ്റിയിട്ട് ഇതാക്കിയെന്നുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ക്ലീനാക്കിയിട്ട് ക്ലീനാക്കി കഴിയുമ്പോൾ അവളെ പുറത്തേക്ക് തന്നെ പുറത്തുനിന്ന് ഇതിൻ്റെ അകത്തേക്ക് തന്നെ അഴിച്ച് കെട്ടും. എനിക്ക് പോകാനുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ക്ലീനാക്കി ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെ വീണ്ടും ഇങ്ങോട്ട് തന്നെ കെട്ടിയിട്ട് പോകട്ടെ. പിന്നെ നാളെ രാവിലെയാണ് അഴിച്ചിടണം പുറത്തേക്ക് കേട്ടോ. ഒരുപാട് ക്ലീൻ ചെയ്യാനൊന്നുമില്ല. പിന്നെ വല്ല വയറൊക്കെ ഇളകിയൊക്കെ ചെയ്താലാണ് അങ്ങനെ ഒരുപാട് മുഷിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ക്ലീനും കഴിഞ്ഞ് നമ്മൾ ദേ അടിയിൽ ഇങ്ങനെയാണ് ഇട്ടെടുത്തേക്കണേ കേട്ടോ. പടുത്ത അതും ക്ലീൻ ചെയ്യാനുണ്ട്. പുൽത്തൊട്ടിയാണിത്. ഇതൊക്കെ ക്ലീനാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് ജസ്റ്റ് ഗർഭിണിയായ കാരണമാണെന്ന് തോന്നുന്നു ഈ ആടിൻ്റെ രോമം ദേ അങ്ങനെ എല്ലാ സ്ഥലത്തൂടെയും ഉണ്ട്.
അപ്പം ഇതും തൊട്ടിയും ക്ലീനായി, നമ്മുടെ ആട്ടും കൂടും ഏകദേശം ക്ലീനായിട്ടുണ്ട്. നമുക്ക് ഈ അടിഭാഗം ക്ലീനാക്കണം. ഈ പഴുതിട്ട് കൊടുത്തത് കൊണ്ട് നമുക്ക് ക്ലീനാക്കാൻ എളുപ്പമാണ്. പിന്നെ ഡെയിലി ക്ലീൻ ചെയ്യണത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇപ്പുറം വന്നിട്ട് ക്ലീനാക്കാം. വേറെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ അടിച്ച് അടിക്കുകയാണ് ചെയ്യണത്. ഈ കൂടിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. നമുക്ക് അടുത്ത കൂട് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യണത് അപ്പോൾ ഇതിന് മൂത്രമുണ്ട്, അത് നമുക്കെടുത്ത് മാറ്റി ഇവിടെ വയ്ക്കാം. എന്നിട്ട് നമ്മൾ കൂടിൻ്റെ അടിയടിക്കുമ്പോൾ ചാടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സംഭവം അപ്പോൾ ഇതിനകത്തേക്ക് ചാടിക്കാം. എന്നിട്ട് നമുക്ക് മെല്ലെ കൂട് തുറക്കാം. ഇത് ഞാനിവളിവിടെ കെട്ടിയിട്ടേക്കാണ്, അല്ലെങ്കിൽ അവൾ ഓടി ഇങ്ങോട്ട് ചാടും. അപ്പോൾ നമുക്ക് ഈ കൂടും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാം. രാവിലെ ദേ സൂര്യൻ ഉദിച്ച് കൂട്ടിലേക്ക് ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്കൊരു ഇതുണ്ട് കേട്ടോ. എല്ലാ ആടുകളും അങ്ങനെയാണോന്നറിയില്ല. എൻ്റെ ഉണ്ടായ ആടുകളൊന്നും അത്ര ഇതൊന്നും അല്ലായിരുന്നേ. ഈ കൂട് ഇത്രയും വലിയ കൂടാണെങ്കിലും അവളിത് ഇവിടെ വന്ന് മാത്രം മൂത്രം ഒഴിക്കുള്ളൂ. കണ്ടോ, ഈ ഭാഗം നനഞ്ഞെടുക്കുന്നുണ്ട്. മൂത്രം ഒഴിക്കാൻ ഭാഗത്ത് നിന്ന സമയത്ത് എപ്പോഴും ഇത് ഇവിടെ തന്നെ വന്ന് ഈ മൂലക്ക് തന്നെ വന്ന് മൂത്രം ഒഴിക്കും. അതുകൊണ്ട് കൂടൊന്നും അങ്ങനെ ഒരുപാട് മെനകേടായിട്ട് നനഞ്ഞ് ഇതായിട്ടൊന്നും ഇരിക്കില്ല. പിന്നെ വയറിന് വല്ല കംപ്ലൈൻറ്റും ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ. ഇത് എന്നും മൂത്രം ഒഴിക്കുന്നത് ഇവിടെയാണ്. ചെറിയ ചുമയുണ്ട് രണ്ടുപേർക്കും, തണുപ്പും മഴയുടെയൊക്കെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇതിനോട് അടിക്കും. ആ അങ്ങനെ തന്നെ.
അങ്ങോട്ട് നീങ്ങടി. അപ്പോൾ ഇതെന്തോ ഇങ്ങനെ തുഴഞ്ഞിരിക്കുകയാണ്. ആ, അപ്പോൾ ദേ നമ്മുടെ ഈ കൂടിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞ് നമുക്കിവിടെ അഴിച്ചുവിടാം. മേളത്തെ ക്ലീനിങ് ആണ് കഴിഞ്ഞിട്ടുള്ളൂ, അടിയിൽ ഇനിയും ക്ലീനിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതടിക്കാം. ഇതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം. ദേ ഇല കണ്ട കൊമ്പോട് കൂടി കൊടുത്തേക്കണ കാരണം പകുതി ഇല ഇതിൻ്റെ അടിയിൽ ഇട്ടേക്കണം. സമയമില്ലാത്തപ്പോൾ ഞാൻ കൊമ്പോട് കൂടി കൊടുക്കാം, അല്ലാത്തപ്പോൾ കറക്റ്റായിട്ട് ഇലയൊക്കെ നന്നായിട്ട് ഇതാക്കി കൊടുക്കുമ്പോൾ ഇലയൊന്നും കളയൂല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇല അധികം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉണക്കി സൂക്ഷിക്കാനൊന്നും പറ്റൂലല്ലോ, വൈകിട്ട് മഴയും ഉള്ള സമയമായതുകൊണ്ട്. അപ്പം ഞാൻ അതാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുല്ലറക്കാൻ പോകണ്ട. ഇല കിട്ടുന്ന ഒന്നോ ഒന്നൊന്നര ആഴ്ചയൊക്കെ ഇല തന്നെ കൊടുക്കും കേട്ടോ നമ്മൾ. പിന്നെ ഇല കുറവാണെങ്കിൽ കുറച്ച് പുല്ലും അറുത്തുകൊണ്ടുവന്ന പുല്ലും ഇലയും കൂടെ കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ കൂടിൻ്റെ അടി ക്ലീനിങ്ങും കഴിഞ്ഞ് ഇനി നമുക്ക് ഈ പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. ഇന്നലെ തിന്ന ഇലയുടെയും ഒക്കെ ബാലൻസും ഒക്കെ കിടപ്പുണ്ട്. രാവിലെ നല്ല പണിയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിച്ച് എടുക്കാം. ഞാനിതിന് പരിചയമില്ലാത്ത കാരണം പുതിയ ആളാണല്ലോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഫുഡൊക്കെ കഴിച്ചോളും, വെള്ളമൊക്കെ കുടിച്ചോളും. ഇന്ന് കയറി നിൽക്കണം, ഇത് കൊണ്ടുപോയി കളയണം. അത്ര എന്തേ? ഏ എന്താണ് എന്താണ് എന്താണ്? അപ്പോൾ ദേ ഇവിടെയും പരിസരവും ഒക്കെ ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കൊടുക്കാം.